ഹലോ ഗൈസ്, ഇപ്പം സമയം ഒരു 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്ന് എന്താ എടുക്കാൻ പോകുന്നേ ഉള്ളൂ?
ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതും വരുന്നതും എല്ലാം ഒരു വ്ളോഗായിട്ടാണ് എടുക്കുന്നത്.
അതെ.
രാവിലെ എണീറ്റതേ ഉള്ളൂ, നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. പൂജ അമൽ ഇവരെ പറ്റിയിട്ട് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഏത് സമയമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ കല്യാണം കഴിക്കുന്ന സമയം. ആ സമയം അത്ര നല്ല സമയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അന്ന് ഇത് റിയാക്ട് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞും കൊണ്ട്. അതായത് വീട്ടുകാരെ വിഷമിപ്പിച്ചിട്ട് ഒളിച്ചോടി കല്യാണം കഴിക്കുന്ന ആ ഒരു സെറ്റപ്പ് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉള്ളൊരു കേസല്ല. ചില സാഹചര്യങ്ങളിൽ ചിലർ ചെയ്യാറുണ്ട്, ചിലപ്പോൾ അതിലൊരു ജെന്യൂൻ റീസൺ ഉണ്ടാവും. അത്രയും വൃത്തികെട്ട മോശം വീട്ടുകാരെയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി ഒളിച്ചോടി കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ +1 +2 കാലഘട്ടങ്ങളിൽ 18 വയസ്സ് പോലും ഒക്കെ ആവത്തില്ലടേ. ഈ കുട്ടിക്ക് 18 വയസ്സായെന്നാണ് പറയുന്നത്. പക്ഷെ ഞാനൊക്കെ അന്ന് പഠിക്കുന്ന സമയത്ത് +2 ആയപ്പോഴെനിക്ക് +2 അവസാനം കൊണ്ടായ സമയത്ത് കഴിഞ്ഞപ്പോഴെന്താണെന്ന് തോന്നുന്നു 18 വയസ്സാവുന്നത്. അതവിടെ ആയിക്കട്ടെ. അതിവിടെ ഒരു മാറ്റർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെകഞ്ഞ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാറ്റർ ആവും. അല്ലാത്ത പക്ഷം മാറ്റർ അല്ല. അവർ രണ്ടുപേരും സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. പക്ഷെ ഇവരുടെ വീഡിയോസ് കാണുന്ന സമയത്ത് എന്തോ ഒരു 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 മിസ്ലീഡിങ് സാധനം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റിയിലേക്ക് അവരെന്തോ ഒരു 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 മെസ്സേജ് കൊടുക്കുകയാണ്. അതത്ര നല്ല ഫെയർ ആയിട്ടുള്ളൊരു മെസ്സേജ് അല്ല. അതുപോലെ ഈ പെൺകുട്ടി സ്കൂളിൽ പോകുന്ന സമയത്ത് ഒരുപാട് പെൺകുട്ടികൾ അല്ലെങ്കിൽ ഒരുപാട് കൊച്ചുകുട്ടികൾ ഫാൻസ് ഉണ്ടെന്നും കൂടി പറഞ്ഞുകൊണ്ട് അടുത്ത് വന്ന് സംസാരിക്കാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ പിള്ളേർ നാളെ ഈ ഫാൻ ഗേളായ ചേച്ചിയെ റോൾ മോഡലാക്കി എടുക്കുകയാണെങ്കിൽ അത്ര നല്ല ഒരു കാര്യമല്ല, അത്ര നല്ലൊരു കാര്യമേ അല്ല. അത് ആദ്യം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് വീട്ടുകാർക്കൊക്കെ എല്ലാ മക്കളിലും ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഒരുപാട് പ്രതീക്ഷയോടെയാണ് അവർ മക്കളെ വളർത്തുന്നത്. ആ മക്കളൊക്കെ ഒരു നിമിഷം അവരെ ചെളിവാരി അടിച്ചും കൊണ്ട് ഇഷ്ടപ്പെട്ട പയ്യനോട് ഇറങ്ങിപ്പോകുമ്പോൾ അവർക്കത് വളരെയധികം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയായിരിക്കും പോകുന്നത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളെ ഹാപ്പി ആയിരിക്കും, എല്ലാ കാര്യങ്ങളായിരിക്കും, ട്രൂ ലവ് ആയിരിക്കും, കൊട്ടും കൊരവേ ആളുകളില്ലല്ലേ ഏട്ടായി ആയിരിക്കും. പക്ഷേ പെറ്റു വളർത്തിയ വീട്ടുകാരെ ഒരു നിമിഷം ആലോചിക്കുന്നത് ഒരിക്കലൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നാളെ നിങ്ങളൊരപ്പനും അമ്മയും ആകണം. അതിനുശേഷം നിങ്ങളുടെ മക്കൾ ഇതുപോലെ നിങ്ങളെ പറ്റിച്ചുകൊണ്ട് ആരുടെയെങ്കിലും കൂടെ ഇറങ്ങി പോണം. ആ സമയത്തെ ഈ വിഷമം മനസ്സിലാവത്തുള്ളൂ. അതുവരെ മനസ്സിലാവത്തില്ല. പ്രായത്തിന്റെ ഒരു പ്രശ്നമായിട്ടാണ് ഞാനിത് കണക്കിലെടുക്കുന്നത്. എന്തായാലും ഇവരുടെ കുറച്ച് ദിവസം മുന്നേ ഉള്ള ഒരു വീഡിയോ ഞാനൊന്ന് തംബ്നെയിൽ കൊടുക്കാം. എല്ലാവരും കാത്തിരുന്ന +1 റിസൾട്ട് കേറിവാടാ മക്കളെ. +1 റിസൾട്ടിന്റെ എന്തൊക്കെയോ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ലേറ്റസ്റ്റ് ആയിട്ട് ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പൊന്നു സ്കൂളിൽ പോകുന്ന എങ്ങനെയാണെന്ന് കണ്ടാലോ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ കണ്ടടേ. അപ്പോഴും ഞാൻ ആലോചിക്കുകയാണ്, ഈ കുട്ടിക്ക് 18 വയസ്സായി കാണൂ.
കാരണം സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കൊട്ടും കുരവയും ആളുകളിലെ ഏട്ടായി കളിക്കുമ്പോഴും ഞാൻ ആലോചിക്കണം, പിന്നെ കൊച്ചു പെണ്ണ്, വീട്ടുകാരൊക്കെ ഒരുപാട് ആശിച്ച് ഒരുപാട് പ്രതീക്ഷയിൽ വളർത്തിയതായിരിക്കും. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ അവർക്ക് നല്ല വിഷമം കാണും. നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കുക, അടിപൊളിയായിട്ടൊക്കെ ജീവിക്കുക, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ. പക്ഷെ ഇനി ആരും ഇതൊന്നും കണ്ട് ആവർത്തിക്കാൻ നിൽക്കരുത്. ഇതിന്റെയൊക്കെ കമന്റ് ബോക്സുകൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നാട്ടുകാരുടെ എല്ലാ ഉപദേശവും അതുപോലെ കുറെ പേരൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്നവരടുത്താണ് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യരുത്. നിങ്ങൾ വീഡിയോ കണ്ടോ, എന്റർടൈൻ ചെയ്തോ, അവർക്കും പൈസ കിട്ടട്ടെ, നിങ്ങൾ അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ കണ്ട് എൻജോയ് ചെയ്തോ. പക്ഷെ ഇത്തരം കാര്യങ്ങളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യല്ലേ. ഇങ്ങനെ ഒളിച്ചോടുന്നതും ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടവൻ്റെ ഇറങ്ങിപ്പോകുന്നതും ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. വീഡിയോ കാണുക, എൻജോയ് ചെയ്യൂ, പോവൂ, അത് വീണ്ടും. പക്ഷെ അതിന്റെ താഴെ വന്ന് കിടന്ന് ഓ സൂപ്പർ എന്നുള്ള രീതിയിൽ കിടന്ന് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്. ഇവർ ചെയ്ത പ്രവൃത്തിയെ ഏത് ന്യായീകരിച്ച് സപ്പോർട്ട് ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളത്. വളർത്തി വലുതാക്കി അമ്മയ്ക്കും അച്ഛനും ഈ കുട്ടി ഒരു വിലയും കൊടുക്കുന്നില്ല. അമ്മയെ അച്ഛനെ കൂട്ടി കാണുന്നില്ല. ഈ ഒരു ചെറുക്കനെയാണ് ഈ കുട്ടി കാണുന്നത്. ഇവനെ പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. വളർത്തിയവർക്ക് എന്തുമാത്രം വേദനയുണ്ടാവും. ഞാനും ഒരു അമ്മയാണ്. ഒരു പെൺകുട്ടിയുടെ എനിക്ക് കാണുമ്പോൾ നല്ല വിഷമം തോന്നുന്നു. ആ അമ്മയ്ക്ക് സഹിക്കാനുള്ള മനസ്സ് ദൈവം കൊടുക്കട്ടെ. ആ അമ്മയുടെ മനസ്സ് എരിയുന്നുണ്ടെങ്കിൽ ഈ കുട്ടി അനുഭവിക്കുക തന്നെ ചെയ്യും. എല്ലാ അപ്പനും അമ്മയ്ക്കും എല്ലാ മക്കളിലും ഒരുപാട് പ്രതീക്ഷയുണ്ട്, ഒരുപാട് പ്രതീക്ഷ. ജനിച്ച് കയ്യിലൊരു കുഞ്ഞു വീഴുന്ന സമയത്ത് അവരാ കുഞ്ഞിനെ സ്നേഹിച്ച് പോറ്റി വളർത്തി ഒരുപാട് പ്രതീക്ഷയോടെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇവിടെ ചിലപ്പോ ഈ പെൺകുട്ടിക്ക് ന്യായീകരിക്കാൻ എന്തെങ്കിലും റീസൺസ് കാണും. അയ്യോ എന്റെ ഫാമിലിയിൽ യോജിപ്പില്ല, അത് ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്കൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന്റെ റീസൺ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടി ഇങ്ങനെയൊക്കെ ഇറങ്ങി പോകുന്നത് ഒരിക്കലും ഒരു ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. ആ വീട്ടുകാരുടെ മാനസികാവസ്ഥ നമ്മൾ ഉറപ്പായിട്ടും മനസ്സിലാക്കുക തന്നെ ചെയ്യണം. ഇവർ കുറച്ച് ദിവസം മുന്നേ ഒരു Q&A section video ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
പറഞ്ഞത്. എൻ്റെ സ്കൂളിലെത്തിയപ്പം എല്ലാവരും എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, അങ്ങനെ പ്രത്യേകിച്ച് ഇതിനെ എൻ്റെ മാരേജിനെ കഴിഞ്ഞതിനെ പറ്റി വലുതായിട്ടൊന്നും ചോദിച്ചില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് റീച്ച് ആയി നിൽക്കുന്നതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങളെല്ലാവരും ഫോളോ ആക്കണം, എല്ലാവരും ഫോളോ ചെയ്യുകയോ ചെയ്യുമോ ഇങ്ങനെ കുറേ റിക്വസ്റ്റ് ചെയ്തു ക്ലാസ്സിലുള്ള പിള്ളേരെല്ലാം.
ഓ അതായത് സ്കൂളിൽ പോയ സമയത്ത് ഫാൻസ് അവിടെ ഇളകിയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള കുറെ പിള്ളേർ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നാലെ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് പറയാനുള്ള, എൻ്റെ കൊച്ചു മക്കളെ, നിങ്ങൾ ഒരിക്കലും ഇവരെ ഒന്നൊരു റോൾ മോഡലാക്കി എടുക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. ഒരിക്കലും ഒരു റോൾ മോഡലാക്കി എടുത്ത് ഇവരുടെയൊക്കെ ജീവിതം പോലെ ഫോളോ അപ്പ് ചെയ്യല്ലേ. ഇന്ന് എല്ലാവരും ഒളിച്ചോടി അത് ഇതൊക്കെ ചെയ്ത് കല്യാണം കഴിച്ചിട്ട് അവസാനം വന്നൊരു ഫാമിലി വ്ലോഗും തുടങ്ങി അവിടെ വന്നിരുന്നെങ്കിൽ ഓരോ ഓരോ പ്രസംഗിക്കും. അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. കൊട്ടും കൊരവും ആളുകളിലെ ഏട്ടായി, അതാണ് മെയിൻ. കൊച്ചു പിള്ളേർ വരെ ഒളിച്ചോടുന്ന കാലഘട്ടമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അല്ലാതെ ഡീപ്പായിട്ട് എൻ്റെ പേഴ്സണൽ കാര്യത്തിലേക്ക് എന്തുകൊണ്ട് പെട്ടെന്ന് മാരേജ് കഴിച്ചു അങ്ങനൊന്നും ചോദിച്ചില്ല. പിന്നെ ഇവനെ തിരക്കിയെന്ന് കുറച്ച് പിള്ളേർക്ക് ഇവനെ തിരക്കിയെന്ന് പറഞ്ഞു.
ഫാൻസ് ഉണ്ടേ.
കുറച്ച് കുറേ പിള്ളേർ ചോദിച്ചു എന്നോട് ഇങ്ങനെ, ഞാനിങ്ങനെ വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഈ കൊച്ചു പിള്ളേർ, എനിക്കിപ്പോ തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ കൂടുതലും കൊച്ചു പിള്ളേരെ ഞങ്ങൾ വീഡിയോസ് ഒക്കെ കാണുന്നത്. കാരണം കൊച്ചു പിള്ളേർ എപ്പോഴും വന്നിട്ട് ഇങ്ങനെ എന്നോട് പറയും, ആ സിസ്റ്റർ ഭയങ്കര ഫാനാണ്, സിസ്റ്റർ ചേട്ടൻ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങളുടെ ഫോളോവറാണ്, ലൈക്ക് ചെയ്യുന്നുണ്ട്, കമന്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ഓരോന്ന് പറയും. അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ എന്നോട് ഇങ്ങനെ ചോദിച്ചെന്ന് പറഞ്ഞാൽ ഇവൻ എന്താണ് ജോലി അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അല്ലാതെ എന്തുകൊണ്ട് പെട്ടെന്ന് കെട്ടിന്നോ അങ്ങനൊന്നും ചോദിച്ചില്ല. പേഴ്സണൽ കാര്യം അധികം ആരും തലയിടാൻ വന്നിട്ടില്ല. ടീച്ചേഴ്സും അങ്ങനെ തന്നെ ഒന്നിനെ പറ്റി ചോദിച്ചു. ഞാൻ അവിടെ പഠിക്കാൻ ചെന്നൊരു സ്റ്റുഡന്റ് ആണ്, പഠിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പഠിക്കുന്നു, വരുന്നു, അതേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ അഭിമാന പുരസ്കാരം ചർച്ച ചെയ്യാനുള്ള കാര്യമല്ലേ കാട്ടിക്കുട്ടി വെച്ചിട്ടുള്ള മക്കളെ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. അഭിമാന പുരസ്കാരം അവാർഡ് തരാനുള്ള നല്ല ക്വാളിറ്റിയുള്ള കാര്യമൊന്നുമല്ല ചെയ്തു വെച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ. അതെങ്കിലും ഒന്ന് കൺസിഡർ ചെയ്യണമായിരുന്നു. എടാ കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ പക്ഷെ എന്ത് പറയാൻ, ഇതല്ലാണ്ട് ഒരുമാതിരി ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലടാ. എൻ്റെ മൈൻഡ് സെറ്റ്, ഞാനൊരു അമ്മാവനായിട്ടോ അല്ലെങ്കിൽ എന്തായിട്ടോ നിങ്ങൾക്ക് കാണാം, എനിക്കിതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ആ ഒരു തോട്ടിൽ ചിന്തിക്കുമ്പോൾ എന്തുവാടേ, നാളെ നമ്മുടെയൊക്കെ മക്കൾ ഈ പ്രായത്തൊക്കെ ഇറങ്ങിപ്പോയാൽ നമ്മൾ എന്തുമാത്രം വിഷമിക്കും, അത് നമ്മൾ ചിന്തിച്ചു നോക്കുക, അതിനെപ്പറ്റി ആലോചിച്ച് നോക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കണക്ട് ആവും. അല്ലാണ്ട് ഇതൊന്നും ആർക്കും മനസ്സിലാവൂലടേ.
കഴിഞ്ഞതിൽ റിഗ്രറ്റ് ഉണ്ടായിട്ടുണ്ടോ? മാരേജ് കഴിഞ്ഞതിൽ എനിക്ക് ഒരു റിഗ്രറ്റും ഉണ്ടായിട്ടില്ല. ഞാൻ നന്നായിട്ട് ആലോചിച്ച് തന്നെ എടുത്ത ഡിസിഷനാണ് എൻ്റെ മാരേജ്.
ശരിയാ.
അതുകൊണ്ട് എനിക്ക് ഒരു റിഗ്രറ്റും തോന്നിയിട്ടില്ല. പിന്നെ ഇൻസ്റ്റ എൻ്റെ ഇതിലും എന്താ രണ്ടാമതെടുത്ത ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ,
ആരും അല്ല, ആരും എടുത്തിയാടി ഇങ്ങനെയൊന്നും തീരുമാനം എടുക്കുകയായിരിക്കും. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്തു. ഇപ്പൊ ഞങ്ങളുടെ
എന്റെ സിറ്റുവേഷൻ അതാണ്.
ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനം. ഈ +1-ലും +2-ലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ എന്തുമാത്രം ആലോചിച്ച് എത്ര വലിയ തീരുമാനങ്ങൾ എടുക്കുമെന്ന് എനിക്ക് തന്നെ അറിയാം. ഞാൻ എടുക്കുന്നതൊക്കെ ആ സമയത്തുള്ള ആലോചനയും തീരുമാനങ്ങളും. എന്റെ പൊന്നുമോളെ, ഇതൊന്നും ന്യായീകരിക്കരുത്. ഒന്നുകിൽ ചെയ്തത് തെറ്റാണെന്നെങ്കിലും അക്സെപ്റ്റ് ചെയ്യും. കാരണം ഞാൻ കുറച്ച് നാൾ മുന്നേ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഇതുപോലത്തെ ഒരു ഒളിച്ചോട്ട കഥ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത സമയത്ത് ആ പെൺകുട്ടി എനിക്കൊരു റിപ്ലൈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാ, അത് ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു, അത് പ്രായത്തിന്റെ പ്രശ്നമായിരുന്നു എന്ന് വരെ ആ കുട്ടി അഡ്മിറ്റ് ചെയ്യുന്നു. അതുപോലെ എന്റെ പൊന്നുമോളെ, പ്രായത്തിന്റെ ഒരു പ്രശ്നത്തിൽ എടുത്തു ചാടി എടുത്ത തീരുമാനമാണ്, അല്ലാണ്ട് റിഗ്രറ്റും ഇല്ല, ഞാൻ ചെയ്ത നല്ല തീരുമാനമാണെന്നുള്ളൊരു സംസാരമില്ലേ, അതത്ര ഫെയറായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്, ചിലപ്പോൾ അമ്മാവനായിട്ടൊക്കെ തോന്നും, എങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അമ്മാവൻ വന്നിരുന്ന് പറയുന്നതെന്നങ്ങ് വിചാരിച്ചാൽ മതി. അത് മോള് ഈ അമ്മാവന്റെ പ്രായമെത്തുമ്പം കാര്യങ്ങളൊക്കെ പിടികിട്ടും, അല്ലാണ്ട് ഇപ്പം മനസ്സിലാവത്തില്ല. ഇതൊന്നും ഒരിക്കലും എനിക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല ഒരു തരത്തിലും. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം. ബാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് സ്കൂളിൽ പോകുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ടപ്പോഴാണ് എനിക്ക് കൂടുതൽ വിഷമമായത്. ആ വീട്ടുകാർ ഈ വീഡിയോ കാണുന്ന സമയത്ത് അവരുടെ മാനസികാവസ്ഥയൊക്കെയാണ് ഞാനൊന്ന് ആലോചിച്ച് പോവുകയാണ്. എന്തായാലും കണ്ടു നോക്കാം.
പാരമ്പര്യമായിട്ട് ഉള്ളത്.
ഓ my God, പാരമ്പര്യം.
അപ്പോൾ നമുക്ക് ഇനി ചീപ്പും കൂടെ എടുക്കാം. പിന്നെ കമ്മലെടുക്കണം. ഇന്നലെ രാത്രി ഒരു കമ്മൽ ഞാൻ ഊരി എവിടെയോ വെച്ച് അത് കാണുന്നില്ല. അതൊന്ന് തപ്പി കണ്ടുപിടിക്കണം. ടൈം പോകും, ഇപ്പൊ തന്നെ ടൈം ഇത്തിരി പോയി. ഒരെണ്ണേ ഉള്ളു, ഇതിന്റെ ഒരെണ്ണം കാണുന്നില്ല, എവിടെ പോയി എന്തോ. ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ചോട്ട് നീ തപ്പി കണ്ടുപിടിച്ചു എവിടെ വെച്ചു.
ഓക്കെ.
ഇതെന്റെ ചെറിയ സ്റ്റഡ് കമ്മലിന്റെ കളക്ഷൻസ് ആണ്.
ഓക്കെ, ഈ പെൺകുട്ടി സ്കൂളിൽ പോകുന്ന വീഡിയോ ആണ്. സത്യം കണ്ടപ്പോ എനിക്ക് ഒരുമാതിരി തോന്നി. ഈ കുട്ടിയുടെ അച്ഛന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല വിഷമം വരുമായിരുന്നു. സത്യം ഉള്ള കാര്യം പറയാമല്ലോ, എന്തോ ഒരു ഇതാണ് എനിക്ക് ഫീലായത്. കുട്ടി, കുഞ്ഞുകുട്ടി, സ്കൂളിൽ പഠിക്കുന്ന പ്രായം, ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോയിട്ട് അവിടെ ഒരു റിഗ്രറ്റ് ഫീലും ഇല്ല, അതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുന്നത് കാണുമ്പോൾ പ്രായത്തിന്റെ പ്രശ്നം മാത്രമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. എന്തായാലും അടിപൊളിയായിട്ട് ജീവിക്കട്ടെ, ഇനിയെങ്കിലും ജീവിക്കട്ടെ. പക്ഷെ ഇതൊന്നും ആരും ഒരു റോൾ മോഡലാക്കി എടുക്കരുത്, എനിക്കതേ പറയാനുള്ളൂ.
ഓക്കെ, ശരി എന്നാ പോക്കോ. ഓക്കെ, അങ്ങനെ പൊന്നു പോയി ഗൈസ്. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഓക്കെ, ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു, കുളിച്ച് ഫ്രഷായി. ഞാൻ അവിടെ വരുന്നത് വരെ പോസ്റ്റായിരിക്കും. പിന്നെ നിങ്ങളൊക്കെ ഈ കാണിക്കുന്ന സപ്പോർട്ട് ഇനിയും വേണം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിനി അവൾ വന്നിട്ട് ബാക്കി കാണാം. Okay, love you guys. Hi എടുത്തത്
ഹായ്, ഞാൻ തിരിച്ചു വന്നിരിക്കുകയായിരുന്നു വൈകുന്നേരം. നാളെ അവധിയാന്നൊക്കെ പറയുന്നു, അറിയത്തില്ല. അവധി കിട്ടിയാൽ ഭാഗ്യം.
എന്നാ ഓക്കെ, ബൈ. പാം
അപ്പൊ എനിക്ക് പ്രിന്റ് എടുക്കാൻ പോണം ബയോളജിയുടെ.
സ്റ്റാർട്ട്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്, വീട്ടിലോട്ട് പോവുകയാണ്.
കയ്യിലെന്തുവാ?
നമ്മുടെ സ്വന്തം മന്തിക്കടയിലെ മന്തിയും കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
തബാൻ, കൊട്ടാരക്കര തബാനിലെ മന്തി.
വീട്ടിൽ കറിയൊന്നുമില്ല. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ ചെന്നിട്ട് ഈ മന്തി ആദ്യം നമ്മൾ തിന്നാൻ പറ്റും.
അതെ, പിന്നെ ഞങ്ങൾ ഈ കോപ്പി എടുക്കാൻ വേണ്ടി മൈലത്ത് കട വരെ പോയായിരുന്നു
കമോൺ. കടയിൽ വരെ പോയി കോപ്പി എടുത്തു. പിന്നെ മന്തിക്കടയിൽ കയറി മന്തി വാങ്ങി.
നമ്മള്. പിന്നെ സ്കൂളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്ന് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, കൊള്ളായിരുന്നു. പിന്നെ ഒരു യൂണിറ്റ് ടെസ്റ്റ് ഉണ്ടായിരുന്നു ഇന്ന്, അത് കുഴപ്പമില്ലാതൊക്കെ എഴുതി, പ്രശ്നമൊന്നുമില്ല. പിന്നെ നാളെ സ്കൂളില്ലെന്ന് പറയുന്നു, കാണാൻ ചാൻസ് കുറവാണ്.
അത് നമ്മൾ നേരത്തെ പറഞ്ഞതാ.
വാ അവിടെ.
ഇല്ലെങ്കിൽ നാളെ നല്ല
എടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് തോന്നാതിരിക്കട്ടെ, ജീവിതം അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. പക്ഷെ ഇതാരും ഒരിക്കലും അനുകരിക്കാതിരിക്കട്ടെ, ആരും അനുകരിക്കരുത്. ഒരുപാട് സ്കൂൾ കുട്ടികൾ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എനിക്കിതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ, യൂണിഫോം ഇട്ട് പോകുന്ന കണ്ടപ്പം എന്തുവാടേ എന്നുള്ള രീതിയിലാണ് ഞാൻ അന്താളിച്ചു നിന്നത്. അതുപോലെ +1 +2-ലൊക്കെ പഠിക്കുമ്പോൾ എനിക്കൊരു 17-18 വയസ്സ് മാത്രമേ ഉള്ളൂ. 18 ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ 18 ആയ സ്പോട്ടിൽ പോയിട്ട് ലൈസൻസ് എടുത്തായിരുന്നു. എനിക്ക് തോന്നുന്നു +2 അവസാനം എങ്ങാണ്ടായപ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് 18 ആകുന്നത്. ഓക്കെ, വോട്ടവർ. എന്തായാലും ജീവിതം അടിപൊളിയായിട്ട് ജീവിക്കട്ടെ, നല്ലോണം മുന്നോട്ട് പോട്ടെ. പക്ഷേ ഇതൊന്നും ആരും ചെയ്യരുത്. ഒരിക്കലും സ്വന്തം അപ്പനെ അമ്മയും വേദനിപ്പിച്ചുകൊണ്ട് ഒരു ജീവിതം തുടങ്ങാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് നമ്മളെ ജീവന തുല്യം സ്നേഹിക്കുന്ന അപ്പനും അമ്മയും വിഷമിപ്പിച്ച് നമ്മൾ എന്തെങ്കിലും നേടിക്കഴിഞ്ഞാൽ ആ ഒരു കണ്ണുനീരിന് കാലം നമ്മൾ കണക്ക് പറയേണ്ടി വരും. അത് വരാതിരിക്കട്ടെ. പുതിയൊരു വീഡിയോ കിട്ടണം. ബൈ.